ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പറത്തുന്ന സമീപനമാണ് പ്രതിപക്ഷത്തിൻ്റെതെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. കേന്ദ്രത്തിനെതിരെ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് പ്രതിപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കുന്നത്. ശബരിമല വിഷയം ചർച്ച ചെയ്താൽ അത് പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയാകുമെന്നുകൊണ്ടാണ് പ്രതിപക്ഷം ഒളിച്ചോടുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചൂണ്ടിക്കാട്ടി.
കേന്ദ്രം ഇപ്പോൾ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നല്ലപോലെ കേരളത്തിൽ ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് പരാമർശിക്കപ്പെടും എന്നുള്ളതുകൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷത്തിനും കേരളത്തിലെ ഭരണപക്ഷിയെ പോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെ വിമർശിക്കേണ്ടി വരും എന്നുള്ള പ്രശ്നം വന്നപ്പോൾ കേന്ദ്രത്തിനെതിരായിട്ടുള്ള വിമർശനം സാധിക്കില്ല എന്ന അവസ്ഥ വെച്ചുകൊണ്ട് അത്തരം ചർച്ചയിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറി നിൽക്കാനാണ് ഇപ്പോഴവർ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ദിവസവും അവിടെ പ്രശ്നം ഉണ്ടാക്കുക, കേന്ദ്ര ബഡ്ജറ്റിനെ പറ്റി പറയേണ്ടി വരും എന്നുള്ളതുകൊണ്ട് അവർ ആ രീതിയിലുള്ള ഒരു നിലപാടിപ്പോൾ ശക്തിയായ രീതിയിൽ നിയമസഭ സ്തംഭിപ്പിക്കത്തക്ക രീതിയിലുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് യു ഡി എഫിൻ്റെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു നിലപാടിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ശബരിമല സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച പ്രതിപക്ഷം ഉദ്ദേശിക്കുന്നേയില്ല. അതാണ് വളരെ രസകരമായ ഒരു സംഭവം. അവർ അടിയന്തര പ്രമേയത്തിൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് കൊടുക്ക്, നമുക്ക് പ്രശ്നം ചർച്ച ചെയ്യാം എന്ന് മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറഞ്ഞിട്ട് അതിൻ്റെ ഒരു തരത്തിലുള്ള നിലപാടും സ്വീകരിക്കാൻ തയ്യാറില്ല. കാരണം അത് തിരിഞ്ഞു കുത്തുകയാണ് എന്ന് അവർക്ക് മനസ്സിലായി, congress ഇന് പ്രത്യേകിച്ച് മനസ്സിലായി.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി പി വി കുട്ടൻ ചേരുകയാണ്. കുട്ടൻ, ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളിലൊന്ന് ജനാധിപത്യ മര്യാദകളെ പ്രതിപക്ഷം കാറ്റിൽ പറത്തുന്നു. രണ്ടാമത്തെ വിഷയമാണ് കേരളം ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം, സ്വർണ്ണക്കൊള്ളയിൽ ആർക്കാണ് പങ്കുള്ളത് എന്നുള്ള കാര്യത്തിൽ. സോണിയാഗാന്ധിയുടെ അടുത്ത് കൊണ്ടുപോയത്, സോണിയാഗാന്ധിയുടെ അടുത്ത് ഈ സ്വർണ്ണക്കൊള്ളക്കാരെ കൊണ്ടുപോയത് ആരാണ്? ഈ ചോദ്യങ്ങൾ തന്നെയാണ് സഭയ്ക്കകത്ത് നിന്ന് മന്ത്രിമാർ ചോദിച്ചത്, ഭരണപക്ഷ എം എൽ എമാർ ചോദിച്ചത്, ഇന്നിപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ ചോദിക്കുകയും ചെയ്തത്. ഒപ്പം തന്നെയാണ് ഇന്ന് വികസന മുന്നേറ്റ ജാഥ എവിടെയൊക്കെയാണ് പര്യടനം നടത്തുന്നത്, മറ്റു വിവരങ്ങൾ കൂടി.
ഇത് കഴിഞ്ഞ ദിവസം വന്ന കേന്ദ്ര ബജറ്റിൽ സംസ്ഥാനത്തെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം എൽ ഡി എഫ് കേരളമെമ്പാടും നടത്തി വരുന്നു. പക്ഷേ ഈ കേന്ദ്ര ബജറ്റിനെതിരെ ഒരു അക്ഷരം പോലും പ്രതികരിക്കാൻ ഇതുവരെയും congress തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്, നിയമസഭയിൽ ഈ അക്ര ജനാധിപത്യ മര്യാദകൾ കാറ്റിൽ പറത്തി ഈ അക്രമാസക്തമായ സമരം പ്രതിപക്ഷം ഉണ്ടാക്കുന്നത് കേന്ദ്ര ബജറ്റിനെ പറ്റി വിമർശനം ഉന്നയിക്കേണ്ടി വരും. അപ്പോൾ അതില്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിൽ സമരങ്ങൾ നടത്തുന്നത്. ബി ജെ പിയെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് congress ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതെന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. അതോടൊപ്പം തന്നെ ശബരിമല വിഷയം ആണ് യു ഡി എഫ് ഉയർത്തുന്ന ഒരു കാര്യം. പക്ഷെ അത് നിയമസഭയിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നിയമസഭയിൽ കൊണ്ടുവരുന്നതിന് പ്രതിപക്ഷം തയ്യാറല്ല. അങ്ങനെ ചർച്ച ചെയ്താൽ അത് പ്രതിപക്ഷത്തിന് തന്നെ തിരിച്ചടിയാകും. കാരണം നേരത്തെ ഈ യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് യു ഡി എഫിന്റെ ഭരണസമിതി ഗുരുവായൂർ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന സമയത്ത് ശബരിമലയിൽ നടന്ന വിഷയങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പോറ്റിയെയും കൊണ്ട് സോണിയാഗാന്ധിയെ കാണാൻ വേണ്ടി അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള നേതാക്കൾ പോയതും വലിയ ചർച്ചയാവുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ ഈ വിഷയം നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നാൽ അത് പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ടാണ് അവരങ്ങനെ ഒരു ചർച്ചയിലേക്ക് പോകാതെ നിരന്തരമായി ബഹളമുണ്ടാക്കുന്നതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ യു ഡി എഫ് വികസനത്തെ പറ്റി ചർച്ച ചെയ്യാൻ തയ്യാറുണ്ടോ എന്നും അദ്ദേഹം വെല്ലുവിളിച്ചിട്ടുണ്ട്. vdsatheesan കേരളത്തെ വീണ്ടെടുക്കാൻ എന്ന പേരിൽ ഒരു ഒരു ജാഥ നടത്താൻ വേണ്ടി പോവുകയാണ്. ഇതിൽ രണ്ടായിരത്തി പതിനാറിന് മുമ്പ് യു ഡി എഫ് സർക്കാർ ഭരിച്ച കാലത്തെ വികസനമില്ലാത്ത കേരളത്തെയാണോ സതീശൻ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ ചോദിക്കുന്നു. സതീശന്റെ ഇപ്പോഴത്തെ ശരീരഭാഷ പോലും തീരുമാനിക്കുന്നത് കനുഗോലുവാണെന്നും അദ്ദേഹം പരിഹസിച്ചു.